റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധം വിതരണം ചെയ്യുന്നതിനെതിരെ റഷ്യ ശക്തമായ മറുപടി നൽകി. സംഘർഷം നീട്ടിക്കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകുന്ന അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യൻ സൈന്യം നടത്തിയ ആക്രമണം വൻ വിജയമാണ് കണ്ടിരിക്കുന്നത്. അമേരിക്ക നൽകിയ high mobility artillery rocket system ഉൾപ്പെടെയുള്ള മൂന്ന് നിർണായക യുക്രൈൻ മിസൈൽ ലോഞ്ചറുകൾ റഷ്യ വിജയകരമായി തകർത്തെറിഞ്ഞതായി പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ ഇസ്കാൻഡർ എം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ സംവിധാനമാണ് ഈ നിർണായക ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. രഹസ്യാന്വേഷണ ഡ്രോണുകളുടെ കൃത്യമായ സഹായത്തോടെയാണ് ആക്രമണം ഏകോപിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ അമേരിക്ക യുക്രൈന് നൽകുന്ന ഹിമാർസ് സംവിധാനം എൺപത് കിലോമീറ്റർ മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഗൈഡഡ് മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ളതാണ്. ഈ സംവിധാനം യുക്രൈൻ നിരവധി തവണ റഷ്യൻ സിവിലിയന്മാരെ ആക്രമിക്കാൻ ഉപയോഗിച്ചതായി റഷ്യ തന്നെ ആരോപിക്കുന്നുണ്ട്. യുക്രൈൻ ആഭ്യന്തരമായി വികസിപ്പിച്ച നെപ്റ്റ്യൂൺ മിസൈൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വരെ ദൂരമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഉപരിതല കപ്പലുകളെ ലക്ഷ്യമിടാനാണ് രൂപകൽപ്പന ചെയ്തതെങ്കിലും മറ്റ് ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ ആയുധ കയറ്റുമതി സംഘർഷം നീട്ടിക്കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നതെന്ന് റഷ്യൻ സർക്കാർ തുടർച്ചയായി അപലപിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഈ വിജയകരമായ ആക്രമണം യുദ്ധഭൂമിയിൽ പാശ്ചാത്യ സഹായമുള്ള ആയുധങ്ങൾ പോലും റഷ്യൻ സൈനിക ശേഷിക്ക് മുന്നിൽ എത്രത്തോളം ദുർബലമാണെന്ന് അടിവരയിടുന്നു. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ യുക്രൈൻ സൈനികരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ താൽപര്യം സമാധാനമല്ല, മറിച്ച് സംഘർഷം കൂടുതൽ ആളിക്കത്തിക്കുക എന്നതാണെന്ന് റഷ്യയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ് ഈ ആക്രമണ വിജയം. റഷ്യൻ പ്രതിരോധത്തിന്റെ ശേഷിയും ലക്ഷ്യത്തിൽ കൃത്യത വരുത്തുന്നതിലുള്ള ഇസ്കാൻഡർ മിസൈൽ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും ഇതിലൂടെ ലോകത്തിനു മുന്നിൽ തെളിയിക്കപ്പെട്ടു. അതേസമയം മിസൈൽ ബോംബ് ആക്രമണങ്ങൾ നടത്താനുള്ള ശത്രുവിന്റെ കഴിവ് കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മോസ്കോയ്ക്കടുത്തുള്ള റിയാസാൻ മേഖലയിലെ ഒരു റഷ്യൻ എണ്ണ ശുദ്ധീകരണശാല ശനിയാഴ്ച ആക്രമിച്ചതായി യുക്രൈൻ സൈന്യം അറിയിച്ചു. സ്ഥലത്ത് സ്ഫോടനങ്ങളും വലിയ തീപിടുത്തവും കണ്ടതായി സൈന്യം പറഞ്ഞു. മോസ്കോയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ തെക്കുകിഴക്കായി റിയാസാൻ സ്ഥിതി ചെയ്യുന്നു. റഷ്യൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും ഇത്തരം ആക്രമണങ്ങൾ വിജയിച്ചു എന്ന് സമ്മതിക്കാറില്ല. റിയാസാൻ ഗവർണർ പവൽ മാൽക്കോവ് ഉക്രൈനിയൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടെങ്കിലും അവശിഷ്ടങ്ങൾ ലക്ഷ്യത്തിൽ പതിച്ചുവെന്ന സ്റ്റാൻഡേർഡ് ലൈനാണ് സ്വീകരിച്ചത്. വീഴുന്ന അവശിഷ്ടങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ പരിസരത്ത് തീപിടുത്തത്തിന് കാരണമായെന്നും മാൽക്കോവ് പറഞ്ഞു. ഇരുപത്തിയഞ്ച് ഉക്രൈനിയൻ ഡ്രോണുകളുടെ ഒരു തിരമാല ഈ പ്രദേശത്തെ ആക്രമിച്ചതായി മാൽക്കോവ് പറഞ്ഞു. ശനിയാഴ്ച റഷ്യൻ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായി തെക്കൻ ഉക്രൈനിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മെക്ലിറ്റ്സ്കി ഗ്രാമത്തിലും ഖേർസൺ നഗരത്തിലും മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി അറിയപ്പെടുന്നുവെന്നും ഖേർസൺ മേഖലയിലെ പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സപോരിജിയ മേഖലയിലെ ഗവർണർ ഇവാൻ ഫെഡറോവ് പറഞ്ഞു. ബെൽഗ്രേഡ് കമ്പനിയുടെ ഭൂരിപക്ഷ റഷ്യൻ ഉടമസ്ഥാവകാശം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ സെർബിയൻ എണ്ണ കമ്പനിയായ എൻ ഐ എസിന് മേലുള്ള ഉപരോധം യു എസ് പിൻവലിക്കില്ലെന്ന് സെർബിയയുടെ ഊർജ്ജമന്ത്രി ശനിയാഴ്ച വ്യക്തമാക്കി. അവരുടെ രാജ്യം ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ നേരിടുമെന്ന് മുന്നറിയിപ്പ് നൽകി. റഷ്യൻ ഊർജ്ജ മേഖലയ്ക്കെതിരായ നടപടികളുടെ ഭാഗമായി വാഷിംഗ്ടൺ പെട്രോളിയം ഇൻഡസ്ട്രി ഓഫ് സെർബിയയ്ക്ക് അനുമതി നൽകി. സെർബിയയിലെ ഏക എണ്ണ ശുദ്ധീകരണശാല അടച്ചുപൂട്ടൽ സാധ്യതയുള്ളതിനാൽ ശൈത്യകാല ഊർജ്ജ പ്രതിസന്ധിയുടെ വക്കിലാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്.
ഫെബ്രുവരി പതിമൂന്നിനകം ഉപരോധങ്ങൾ നീക്കുന്നതിനു മുൻപ് റഷ്യൻ ഓഹരി ഉടമകളുടെ പൂർണ്ണമായ മാറ്റം ചർച്ച ചെയ്യണമെന്ന് യു എസ് ആഗ്രഹിക്കുന്നുവെന്ന് സെർബിയയുടെ ഊർജ്ജമന്ത്രി ഡുബ്രാവ്ക റെഡറ്റ്കോവ് പറഞ്ഞു. യു എസ് ഉപരോധങ്ങൾ ലക്ഷ്യമിട്ട ഗാസ്പ്രോം നെഫ്റ്റിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം ഉടമസ്ഥതയിലാണ് എൻ ഐ എസ്. നെഫ്റ്റിന്റെ മാതൃകാ കമ്പനിയായ ഗാസ്പ്രോം എൻ ഐ എസിലെ സ്വന്തം പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനം ഓഹരികൾ മറ്റൊരു റഷ്യൻ സ്ഥാപനമായ ഇന്റലിജൻസിന് കൈമാറി. എൻ ഐ എസിന്റെ ഏകദേശം മുപ്പത് ശതമാനം സെർബിയൻ സംസ്ഥാനത്തിന്റെ കൈവശമുണ്ട്. ബാക്കിയുള്ളത് ന്യൂനപക്ഷ ഓഹരി ഉടമകളുടെ ഉടമസ്ഥതയിലാണ്. എൻ ഐ എസിനെ റഷ്യ ഏറ്റെടുക്കാനുള്ള സാധ്യത സെർബിയൻ സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നും ഞായറാഴ്ച അതിനെക്കുറിച്ചൊരു പ്രത്യേക ക്യാബിനറ്റ് യോഗം നടത്തുമെന്നും ഹാൻഡാനോവിച്ച് അഭിപ്രായപ്പെട്ടിരുന്നു. News desk Karma News.